Hello everyone, welcome to another video. ഇന്ന് നമ്മളെ റെസിപ്പി ഒരു അടിപൊളി സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന സോയ65 ആണ്. നല്ല നോൺ വെജൊക്കെ പോലെയാണ് കേട്ടോ നമ്മളിന്നിവിടെ സോയ ചെയ്തെടുക്കുന്നത്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സോയ65 ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോവാം. അപ്പോൾ ഈ സോയ65 റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ വേണ്ടത് ഇതുപോലെ 2 കപ്പ് സോയാ ചങ്ക്സ് ആണ്. 250 ml ഉള്ള 2 കപ്പ് സോയാ ചങ്ക്സ് ആണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അഥവാ നിങ്ങളെ കയ്യിൽ കപ്പില്ലെങ്കിൽ ഗ്ലാസ്സിൽ 2 ഗ്ലാസ് ഇട്ട് കൊടുത്താലും മതി. ഇപ്പോൾ കണ്ടില്ലേ, ഇത് ഈ ഒരു വലുപ്പത്തിലാണ് നമ്മളെ സോയാ ബോൾസ് വരുന്നത്. ഇനി ഈ സോയാ ബോൾസ് വേവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു കടായിലേക്ക് ഇതാ അതിൻ്റെ അരഭാഗം വരെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ വെള്ളം ഒന്ന് നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ മാറ്റി വെച്ച 2 കപ്പ് സോയാ ബോൾസ് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുക. ഇത് സോയ ഒക്കെ കഴിക്കാത്ത കുട്ടികളൊക്കെ നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ എന്തായാലും കഴിക്കും. അപ്പം നിങ്ങൾ സോയ ഇഷ്ടപ്പെടാത്ത ആളൊക്കെ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങൾ ഇതിന് അഡിക്റ്റ് ആവും. കുട്ടികൾക്കൊക്കെ ടിഫിൻ ബോക്സിലൊക്കെ വെച്ചെടുത്ത് കഴിഞ്ഞാൽ അവരെന്തായാലും മുഴുവൻ കഴിക്കും. തിരിച്ച് വീട്ടിൽ വന്ന് ഇനിയും സോയാ ചങ്ക്സ് ഉണ്ടോ എന്ന് ചോദിക്കുന്ന അവസ്ഥയാവും. അത്രയ്ക്ക് ടേസ്റ്റുള്ള ഒരു അടിപൊളി സോയാണ് കേട്ടോ. സോയൊക്കെ ഉണ്ടാക്കാത്ത, വാങ്ങാത്ത, ഇതുവരെ വീട്ടിലൊന്നും വാങ്ങാത്തൊക്കെ ആളുണ്ടെങ്കിൽ ഒരു വട്ടമെങ്കിലും വാങ്ങിച്ച് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ ഒരു വട്ടം വാങ്ങി ട്രൈ ചെയ്ത് നോക്കിയാലേ പിന്നെ നിങ്ങളത് വാങ്ങിക്കൊണ്ടേ നിൽക്കും. ഈ സോയ ഒരുപാട് തവണ വെള്ളത്തിലൊന്നും വെക്കൊന്നും വേണ്ട കേട്ടോ. ഇത് വെച്ച് സോയ ഒക്കെ ആയി ഒന്ന് തെളിച്ച് വരുന്നത് വരെ മതി. ഞാനിവിടെ 2.5 മിനിറ്റ് എടുത്തിട്ടുള്ളൂ. ഇത് 2-ഓ 3-ഓ മിനിറ്റ് മാത്രമേ ഇത് വെന്ത് വരാൻ വേണ്ടിയിട്ട് എടുക്കൂ. അപ്പോൾ എനിക്കിവിടെ 2.5 മിനിറ്റാണ് എടുത്തിട്ടുള്ളത്. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്താൽ മതി. ഹൈ ഫ്ലെയിമിൽ ഒരു 3 മിനിറ്റോളം വെച്ച് കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു സോയാ ചങ്ക്സൊക്കെ ഒന്ന് കയ്യിലെടുത്ത് നോക്കാം കേട്ടോ. കയ്യിലെടുക്കുന്ന സമയം പൊള്ളിപ്പോവാണ്ട് ശ്രദ്ധിക്കണേ. കയ്യിലെടുത്ത് അതൊക്കെ നല്ലോണം വെന്ത് എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം ഈ ചൂടുവെള്ളം മാറ്റിയെടുക്കുക. ഞാനിവിടെ ചൂടുവെള്ളം മാറ്റിയതിന് ശേഷം ഈ സോയാ ചങ്ക്സിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം എന്ന് വെച്ചാൽ തണുത്ത വെള്ളം ഒന്നുമല്ല, നോർമൽ പച്ചവെള്ളം മാത്രമാണ് ഒഴിക്കുന്നത്. അതെടുത്ത് ഇത് നന്നായി ഈ സോയ പീയും, ഈ നന്നായി അതിലേക്കുള്ള നൊരൊക്കെ വരുന്ന വിധത്തിൽ നന്നായി പീന് മാറ്റുന്നുണ്ട്. അതിന് സെക്കൻഡ് ടൈം കൂടി ഇതേ സെയിം പ്രോസസ്സാണ് റിപ്പീറ്റ് ചെയ്യുന്നത്. ഇത് എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ പച്ചവെള്ളം ഒഴിക്കുന്ന സമയം ഈ സോയൻ്റെ ഒരു സ്മെല്ലും അതിൻ്റെ ഒരു ചോയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മാറി വരും.
അപ്പോൾ ഇതുപോലെ അത് സെക്കൻഡ് ടൈമും ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് പ്രാവശ്യം ചെയ്തെടുത്താലാണ് കേട്ടോ ഏറ്റവും ബെറ്റർ. അപ്പം ഞാനിതാ ഇതും ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മളിപ്പോൾ സോയ മാറ്റി വെച്ച ആ ബൗളും ഒന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് വേറൊരു ബൗളെടുക്കാം. ഈ ബൗൾ എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ സോയ ഒക്കെ ആക്കാൻ വേണ്ടിയിട്ട് ഇതിൽ സ്പൈസ് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 2.5 table spoon Kashmiri chilli powder ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പിന്നെ ഒരു ചെറിയ ലെമണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ലെമണ് ഫുള്ളായി പിഴിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായി നമുക്ക് പീനെടുക്കാം. ലെമണ് ഇത് മുറിച്ചതിന് ശേഷം നന്നായി പീനെടുത്ത് വരാം. നിങ്ങളെ വീട്ടിൽ അഥവാ ലെമണൊക്കെ ഇല്ലെങ്കിൽ വിനീഗർ ചേർക്കാം. പക്ഷെ ലെമൺ ഇട്ടാലാണ് കേട്ടോ അതിൻ്റെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് വരാം. അപ്പോൾ ലെമൺ ഇല്ലാത്ത ആളാണെങ്കിൽ വിനീഗർ 1 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഈ ഒരു ലെമണിൽ എനിക്ക് ഏകദേശം 1 ടേബിൾ സ്പൂണോളം ലൈം ജ്യൂസ് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ അത് മാറ്റിയതിന് ശേഷം അടുത്തത് ഇതിലോട്ടേക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാല ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും പിന്നെ ഇത് 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ടേക്ക് 1 ടീസ്പൂൺ പിന്നെ ഒരു 2 പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഈ സോയ നല്ല മൊരിന് ക്രിസ്പി ആവാൻ വേണ്ടിയിട്ട് ഇതിലോട്ടേക്ക് 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കോൺഫ്ലവറൊക്കെ ഇട്ടാൽ അതിൻ്റെ ആ ഒരു ക്രിസ്പിനെസ്സൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലോട്ടേക്ക് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ മാത്രമേ അരിപ്പൊടി ഇടുന്നുള്ളൂ. ഇനി ഇതിലോട്ടേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 table spoon oil, sunflower oil ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ സ്പൈസസ് ഒക്കെ നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഞാനിവിടെ ഒരു വിസ്ക് വെച്ച് മിക്സ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ കൈയോ അല്ല ഒരു സ്പൂണോ വെച്ച് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു വിസ്ക് വെച്ച് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ ആ ഓയിലിലേക്ക് അത് നന്നായി എല്ലാം മിക്സായി കഴിഞ്ഞാൽ ഇതിലോട്ടേക്ക് കുറച്ച് വെള്ളം ചേർത്തെടുക്കണം. വെള്ളം ഒരുപാട് കൂടിപ്പോയരുത്. വെള്ളം ഇതിലോട്ടേക്ക് ഞാൻ 3 ടേബിൾ സ്പൂൺ മാത്രമേ ഒഴിക്കുന്നുള്ളൂ. അതിനും കൂടുതൽ വേണമെങ്കിൽ നോക്കിയിട്ട് ഒഴിക്കുക. നമ്മളെ ബാറ്റർ നല്ലോണം ലൂസായി പോകരുത്. അപ്പോൾ നമ്മൾ ഈ സോയാ ചങ്ക്സിൽ പിടിക്കാണ്ടായി പോവും. നല്ലോണം ലൂസും നല്ലോണം ടൈറ്റും ആവാൻ പറ്റില്ല. നല്ല ലൂസായി പോയിനെങ്കിൽ കുറച്ച് അരിപ്പൊടിയും നല്ല ടൈറ്റായി പോയിനെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഈ വെള്ളവും ചേർത്ത് ഇത് നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊന്ന് രുചിച്ച് നോക്കാം കേട്ടോ. എന്തെങ്കിലും ഉപ്പോ എന്തെങ്കിലും മസാലകൾ കുറവുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് ടേസ്റ്റ് നോക്കിയ ടൈം ഇതിൽ സോൾട്ട്, അതായത് ഉപ്പ് കുറവുണ്ടായിന്. അപ്പം ഞാൻ ഇതിലോട്ടേക്ക് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്.
അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെയാണ് കേട്ടോ സോയൻ്റെ ആ ഒരു സ്പൈസ് വേണ്ടത്. ഈ ഒരു സ്പൈസിൽ റെഡിയാക്കുന്ന സമയവും നിങ്ങളെ കുട്ടികൾക്കായാലും ഒക്കെ നന്നായി ഇഷ്ടപ്പെടും. ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ ഇതിലോട്ടേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച്, നമ്മൾ നേരത്തെ പീന്ന് മാറ്റി വെച്ചിട്ടില്ലേ സോയാ ബോൾസ്, അത് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇതെല്ലാ ഭാഗത്തും ഈ ഒരു മസാല എത്തുന്ന വിധത്തിൽ നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യുന്ന ടൈം സ്പൂണോ ഒന്നും യൂസ് ചെയ്യാണ്ട് നിങ്ങൾ കൈ ഉപയോഗിച്ച് തന്നെ മിക്സ് ചെയ്യാൻ നോക്കണം കേട്ടോ. കൈ ഉപയോഗിച്ച് എല്ലായിടത്തും എത്തുന്ന വിധത്തിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. സോയ നന്നായി അമർത്തൊന്നും വേണ്ട കേട്ടോ, പിന്നെ സോയൊക്കെ പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചെറുതായി ഒന്ന് അതിൻ്റെ പുറത്തൊക്കെ നന്നായി സ്പൈസസൊക്കെ എത്തുന്ന വിധത്തിൽ നല്ല മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പില ഒന്ന് കൈ കൊണ്ട് ഞെരടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കറിവേപ്പില ഇടുന്ന സമയത്ത് ഈ സോയൻ്റെ ടേസ്റ്റ് കൂടും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു രണ്ടോ മൂന്നോ തണ്ട് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു തണ്ട് കറിവേപ്പില ഒന്ന് ഞെരടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ ചേർത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റാം. ഞാനിവിടെ 1 മണിക്കൂറാണ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 1 മണിക്കൂറിൻ്റെ കൂടുതലോ അല്ല അരമണിക്കൂറോ ആയിട്ട് വെക്കാം. പക്ഷെ നമ്മൾ തീരെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്ത് ഇതിൻ്റെ ആ ഒരു ഫ്ലേവർ ഇതിൻ്റെ അകത്തേക്ക് കയറില്ല. അപ്പോൾ ഈ ഫ്ലേവറൊക്കെ നന്നായി ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് 1 മണിക്കൂറേക്ക് മാക്സിമം 1 മണിക്കൂറേക്ക് എന്തായാലും മാറ്റി കൊടുക്കുക. നമ്മൾ വേറൊരു പാൻ എടുത്ത് അതിലോട്ടേക്ക് ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ സോയാ ചങ്ക്സ് ഓരോന്നായിട്ട് നന്നായി ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. ഇത് നമ്മൾ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നന്നായി ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. എനിക്കിവിടെ 2 തവണ ചെയ്യാനുള്ളതാണ് കേട്ടോ കിട്ടിയത്. അപ്പം ഞാനിവിടെ 2 തവണയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഞാനിതിങ്ങനെ മറിച്ചും തിരിച്ചും ഒക്കെ ഇട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കുക. ഇത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെക്കാനായി ശ്രദ്ധിക്കണേ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കുക. മറിച്ചും തിരിച്ചും ഒക്കെ ഇട്ടതിന് ശേഷം ഇതിലോട്ടേക്ക് ഒരു തണ്ട് കരുവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഈ സോയ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ കരുവേപ്പില ഇടുന്ന അനുസരിച്ച് അതിൻ്റെ ടേസ്റ്റ് കൂടും. അപ്പോൾ ഈ ഒരു സോയയിലേക്ക് നമ്മൾ ഒരു തണ്ട് കരുവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കരുവേപ്പിലയും കൂടി ഒന്ന് മൊരിഞ്ഞ് നന്നായി ഫ്രൈ ആയി വരുന്ന സമയത്ത് നമ്മൾക്കിത് മാറ്റി കൊടുക്കാം. ഇത് നല്ലോണം കരിഞ്ഞു പോകാണ്ടൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഫ്രൈ ആയി കഴിഞ്ഞാൽ ഇത് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതിലോട്ടേക്ക് ഒരു രണ്ടാമത്തെ ബാച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തെ ബാച്ച് എന്ന് വെച്ചാൽ ലാസ്റ്റ് ബാച്ചാണ് കേട്ടോ. അങ്ങനെ ഇതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഒന്നും കൂടി അങ്ങനെ ചെയ്തിട്ട് നന്നായി ഫ്രൈ ചെയ്തതിന് ശേഷം ഇതിലോട്ടേക്ക് നമ്മൾ നേരത്തെ ചെയ്ത പോലെ കറിവേപ്പില ഇട്ട് നന്നായി ഫ്രൈ ആക്കി വരാം.
ഇതും നമ്മൾ കോരി മാറ്റിയതിന് ശേഷം ഈ ഒരു ഓയിലോട്ടേക്ക് ഒരു 5-6 മുളക് ഒന്ന് സ്പ്ലിറ്റ് ഇട്ടിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ ഈ ഒരു സോയയിൽ നന്നായി ഒന്ന് ഫ്ലേവർ കിട്ടും. ഇതും നല്ലോണം ഫ്രൈ ആയതിനു ശേഷം നമ്മളിതൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഫ്രൈ ചെയ്യുന്ന ടൈം തന്നെ ഇത് കുട്ടികളൊക്കെ കഴിക്കാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. കുട്ടികളെ മാത്രം പറയണ്ട, ഞാനും ഓരോന്നോരോന്ന് വായിലിട്ട് ലാസ്റ്റ് വീഡിയോ ഒക്കെ കഴിയുമ്പോഴത്തേക്ക് ഞാനും ഫുള്ള് തിന്ന് തീർക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ശരിക്കും തന്നെ വേറൊന്നും വേണ്ട, ഇത് വെറുങ്ങനെ തന്നെ കഴിക്കാം. എന്നാലും ഇത് നമ്മൾ സോയ65 അല്ലേ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് നമുക്കൊരു അടിപൊളി സോസും കൂടി റെഡിയാക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ സോസും ഇല്ലാണ്ട് തന്നെ കഴിക്കാം കേട്ടോ. ഞാനിവിടെ സോസ് റെഡിയാക്കാനായി വേറൊരു പാനിലോട്ടേക്ക് ഇപ്പം നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ആ ഓയിൽ തന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഓയിൽ ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലോട്ടേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും അതുപോലെ സെയിം അളവിൽ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. ഇത് രണ്ടും നന്നായി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലോട്ടേക്ക് ഒരു അര ടീസ്പൂൺ മാത്രം കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലയും ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ ഓരോ ഇൻഗ്രീഡിയൻറ്റും ചേർക്കുന്ന സമയം മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മളെ പാനിൽ പറ്റി പിടിച്ചുകൊണ്ടാലോ, അപ്പോൾ നന്നായി ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ടേക്ക് 1.5 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും 1 ടേബിൾ സ്പൂൺ ചില്ലി സോസും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചേർത്ത് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലോട്ടേക്ക് ഒരു 1/4 കപ്പ് വെള്ളയും കൂടി ചേർക്കാം. ഈ വെള്ളയും കൂടി ചേർത്തതിന് ശേഷം ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് കുറച്ച് സമയം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. നന്നായി ഇത് തിളച്ച് വരുന്നവരെ ഇത് അവിടെ വെക്കാം. ഇതിപ്പോൾ നന്നായി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിലോട്ടേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സോയാ ചങ്ക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സോയാ ചങ്ക്സ് ഫുള്ളായി ഇട്ട് കൊടുത്ത് ഇത് നല്ലോണം നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ലാസ്റ്റ് ഇതിനൊന്ന് ടേസ്റ്റ് നോക്കി എരിവോ ഉപ്പോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. എനിക്ക് ഇവിടെ എല്ലാം പെർഫെക്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് വേറൊരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ അടിപൊളി ചിക്കൻ 65 ഒക്കെ ചെയ്യുന്ന പോലത്തെ സോയ65 ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയവരുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. Thanks for watching.